എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
മരത്തിനും ഇരുമ്പിനും വിട. നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള ഡബ്ല്യു പി സി മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിളകൾ, ജനലുകൾ, വാതിലുകൾ, ഷീറ്റുകൾ തുടങ്ങിയവ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്ന B K W P C എന്ന സ്ഥാപനത്തിന്റെ മൂന്നാമത് ഷോറൂം മതിലകത്ത് പ്രവർത്തനമാരംഭിച്ചു. എസ് എൻ പുരം പെട്രോൾ പമ്പിന് സമീപമുള്ള showroom E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സുമതി സുന്ദരൻ, ഹിത രതീഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president M R Sachidanandan, B K W P C പാർട്ണർമാരായ ബിജു കൂവക്കാടൻ, സദാശിവൻ എന്നിവർ സംസാരിച്ചു. ബി കെ ഡബ്ല്യു പി സിയുടെ മൂന്നാമത് ഷോറൂമാണിത്. ആമ്പല്ലൂർ, ഒല്ലൂർ എന്നിവിടങ്ങളിലാണ് മറ്റു ഷോറൂമുകൾ പ്രവർത്തിക്കുന്നത്. അടുത്ത ഷോറൂം കുന്നംകുളത്ത് വൈകാതെ പ്രവർത്തനം ആരംഭിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലാണ് നാം നിൽക്കുന്നത്. കേരളത്തെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്, നഗര ഗ്രാമപ്രദേശങ്ങൾ ഇല്ലാതെ വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളമാണെന്നാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മതിലകത്ത്, എനിക്ക് തോന്നുന്നു മതിലകം സെന്റർ പതുക്കെ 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 ഇങ്ങനെ, അല്ലെ, തെക്കോട്ടേക്ക് മാറി മാറി വരികയാണ്. അപ്പോൾ വൈകാതെ എനിക്ക് തോന്നുന്നു കുറേയും കൂടി അകലന്ന് പിടിക്കേണ്ടി വരും. നമ്മുടെ ആ ഇടം ഹോട്ടൽ തുടങ്ങി ഇങ്ങനെ പിടിച്ചാൽ അറ്റം വരെ പോകുന്ന, പിന്നെ വേണമെന്ന് വെച്ചാൽ എവിടെയാണ് ഇതിന്റെ സ്ഥല സ്പേസ് ഉള്ളത് നോക്കി എല്ലാ സ്ഥലത്തും പുതിയ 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 സംരംഭങ്ങൾ ആരംഭിക്കുകയാണ്. കുറേ നാൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് കാര്യമായൊരു സംരംഭങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ റീറ്റെയിൽ ഹോൾ ഹോൾസെയിലായിട്ട് കൊടുക്കാവുന്നത് പെട്രോൾ പമ്പ്, വുഡിന്റെ ഇൻഡസ്ട്രീസ്, ഹോട്ടലുകൾ നല്ല ഇഷ്ടം പോലെ. ഇനി വരാൻ പോകുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ B K W P C ഈ മതിലകത്ത് പുതിയ സ്ഥാപനം തുടങ്ങുന്നു. അങ്ങനെ നല്ല പോലെ ഈ ഏരിയ മാറുക. ഇവിടെ നേരത്തെ ഇതിന്റെ പാർട്ട്ണർമാർ സൂചിപ്പിച്ചു വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ പ്രദേശത്തിനിണങ്ങുന്ന രീതിയിലുള്ള പുതിയ കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് തീരപ്രദേശ പഞ്ചായത്തുകളിലൊന്നാണ് മതിലകം ഉൾപ്പെടെയുള്ള പ്രദേശം. അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം കാറ്റും ഉപ്പിന്റെയും ഒക്കെ വിഷയമുണ്ട്. കാറ്റിൽ സാധാരണ ഈ ഇതിൽ നമ്മൾ നിർമ്മിക്കപ്പെടുന്ന സാധനങ്ങളൊക്കെ വരുന്നാൽ ഉപ്പും കൂടി കലർന്നു വരുമ്പോൾ അത് തീർച്ചയായും വലിയ നാട് ഈട് നിൽക്കുന്ന വിഷയമില്ല. ഇവിടെ മിക്കവാറും വീട് വീഴുന്നൊക്കെ കണ്ടിട്ടുണ്ട്. വീട് വീഴുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഈ മരത്തിന്റെ പ്രശ്നമായിട്ട് വരണം. ആറ് ഏഴ് കൊല്ലം ആകുമ്പോഴേക്കും അതിന് ഉത്തരവൊന്ന് കണ്ടിച്ച് അല്ലെങ്കിൽ ചെതൽ പിടിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ പോവുകയാണ്. ഇവിടെയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇതിന്റെ പാർട്ട്ണർമാർ നമ്മുടെ സൂചിപ്പിക്കപ്പെട്ടത്. അപ്പോൾ നല്ലവണ്ണം പ്രതിരോധ ശേഷിയുള്ള രീതിയിൽ നമ്മൾ ഇരുമ്പിൻ്റെ ഇതുണ്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളും മരത്തിൻ്റെ കൂടിച്ചേരലുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഈ വീട് നിർമ്മാണത്തിൽ വലിയ വൈവിധ്യങ്ങളുള്ള കാലമാണ് ഇപ്പോൾ. ഓരോന്നും പുതിയ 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 മെത്തേഡുകൾ വരികയാണ്. ഇതിൽ നമ്മുടെ പ്രദേശത്തിനിണങ്ങുന്ന ഒരു പരിപാടി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു വിജയിക്കും. ഒരു നല്ലപോലെ പരിചയമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവര് സംരംഭം എന്താവുമെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം, അല്ലെ? സംരംഭം നല്ലപോലെ പരിചയവും ഒരു സംരംഭം നടത്തുന്ന വേണ്ട എല്ലാ തരത്തിലുള്ള കാര്യവും നല്ലപോലെ ഇടപെടുക, അല്ലെ? സൗഹൃദപരമായി ആളുകൾ ഇടപെടുക, നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ കൊടുക്കുക, ഒപ്പം തന്നെ വലിയ വിലയില്ലാതിരിക്കുക, ലാഭം കുറച്ചെടുക്കുക, ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്.
എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഉപയോഗിച്ച് കട്ട്ള, ജനല, ഡോറ്, ഫുൾ ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് ഇത്. നമ്മുടെ മൂന്നാമത്തെ ഒരു യൂണിറ്റ് ആണ്. ഈ തീരദേശ മേഖലയിലെല്ലാം ഇരുമ്പ് പോലും തുരുമ്പുപിടിച്ചു പോകും. കാരണം ആ കാലാവസ്ഥ അനുസരിച്ച് പറ്റില്ല. പക്ഷെ ഡബ്ല്യു പി സി എന്ന് പറഞ്ഞ മെറ്റീരിയൽ വുഡ് പോളിമർ കോമ്പസിറ്റ് ആണ് അതിന്റെ ശരിക്കും ഫുൾ ഫോം. ഇത് ഉപയോഗിച്ച് നമ്മൾ ഇവർക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡോറായാലും കട്ടിലായാലും ഇതിനുപയോഗിക്കുന്ന ഡബ്ല്യു പി സി എല്ലാ മെറ്റീരിയലിനും പതിനഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ബി കെ ഡബ്ല്യു പി സിയുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പെരിങ്ങോട്ടുകര, ഈ മതിലകം, ഇവിടെ റാഷീദ്, അങ്ങനെ കുറച്ച് കോൺട്രാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അവർക്കാണ് ഈ മേഖല അധികം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മേഖലയിലും കൂടി ഒരെണ്ണം തുടങ്ങാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്. പിന്നെ ഞങ്ങൾ കുന്നംകുളം മേഖലയിലൊക്കെയാണ്. അവിടെയും ഒരുപാട് ഒരു ഷോറൂം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഹെഡ് ഓഫീസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആമ്പല്ലൂരാണ്, ബി കെ ഡബ്ല്യു പി സിയുടെ. ഞങ്ങൾ മൂന്ന് നാല് പാർട്ട്നേഴ്സ് കൂടിയാണ് ഈ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത്.